കർക്കിടക മാസത്തിൽ നമ്മളവിടെയൊക്കെ ഉലുവക്കഞ്ഞി പതിവാട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് ഇത് ഉണ്ടാക്കണമെന്ന് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇവിടെ വന്നതിന് ശേഷം അമ്മ ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ആ ഒരു ഐഡിയ വെച്ചിട്ടാണ് ഇന്ന് ഉണ്ടാക്കാൻ നിന്നിട്ടുള്ളത്. കയ്യിലെ വാച്ചൊന്നും ഊരിയിട്ടില്ല. ഓഫീസ് കഴിഞ്ഞ് വന്ന വഴിയാണ്. ഞാൻ രാവിലെയാണ് അത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വൈകുന്നേരം വന്നിട്ടായിട്ട് അതിനുള്ള പരിപാടിയൊക്കെ നോക്കണം. ഒരാൾ ഇതിനൊക്കെ നോക്കിയിരിക്കുന്നുണ്ട്. തേങ്ങ പൊട്ടിച്ചാൽ പിന്നെ തേങ്ങ വെള്ളം അത് മസ്റ്റ്. പിന്നെ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. ഇന്നിപ്പോൾ അതെന്തോ വേണമെന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അതിന് വേണ്ടി മാത്രമുള്ള തേങ്ങയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഈ ഉലുവക്കഞ്ഞി നമ്മൾ കർക്കിടകത്തിൽ മാത്രമല്ല കേട്ടോ, നമ്മൾ ഡെലിവറി കഴിഞ്ഞാലും ഇത് കുടിക്കും. അഗ്ഗുവിൻ്റെ ഡെലിവറി കഴിഞ്ഞ സമയത്ത് ഇത് കുടിച്ചൊരു ഓർമ്മ ഉണ്ട് എനിക്ക്. അപ്പോൾ അതിലേക്ക് വേണ്ട തേങ്ങയൊക്കെ ആക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ജീരകം ഇടാം കേട്ടോ. പക്ഷെ ഞാൻ ഇപ്പോൾ ഇട്ടിട്ടില്ല. ഇവിടെ നമ്മൾ പൊടിച്ച് വെക്കുക ചെയ്യുക ജീരകം. പച്ചക്കറിക്കും ഇതിനൊക്കെ വേണ്ടിയിട്ട് പൊടിച്ച് വെക്കുക. അപ്പോൾ അതാ പൊടി ഇടുന്നത്. അങ്ങനെ വേവിച്ച് വെച്ച് നമ്മൾ ഉലുവയും അരിയും കൂടെ കേട്ടോ ഒരുമിച്ചിട്ടാണ് വേവിക്കുക. അതിലേക്ക് ശർക്കരപ്പാനി വേണ്ട മധുരത്തിനനുസരിച്ചുള്ള ശർക്കരപ്പാനിയും പിന്നെ കുറച്ചൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പ് ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ തേങ്ങയും കൂടെ കൂട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സംഭവം സെറ്റായിട്ടുണ്ട്. ഇത് കറക്റ്റ് ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുകയെന്ന് അറിയില്ല. ഞാൻ പിന്നെ യൂട്യൂബിൽ സെർച്ച് ചെയ്യാൻ നിന്നില്ല. പല സ്ഥലത്തും പല പോലെയാണല്ലോ ഉണ്ടാക്കുക. എൻ്റെ അമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് അവിടെ അമ്മച്ചൻ്റെ വീട്ടിലൊക്കെ ഇത് ചോറ് പോലെയാക്കിയിട്ട് കഴിക്കുന്നു പറഞ്ഞൊക്കെ. അങ്ങനെ ഉലുവക്കഞ്ഞിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ പങ്കുട്ടിന് ഇത് വലിയ ഇഷ്ടമായിട്ടുണ്ട്. ഇത് പായസമാണെന്ന് പറഞ്ഞിട്ടാണ് കുടിക്കുന്നത്. ഇത് കുട്ടിയൊക്കെ കുടിക്കാൻ പറ്റില്ല എന്നാട്ടോ എനിക്ക് തോന്നുന്നത്. ചെറുപ്പത്തിലൊന്നും അമ്മ അങ്ങനെ തരല്ലായിരുന്നു. അമ്മ ഇവിടുന്ന് പറയുന്നുണ്ട് കുട്ടിക്ക് കുടിക്കാൻ പറ്റുമോ എന്ന് അറിയില്ല എന്ന്. പക്ഷെ അങ്ങനെ ആ കുട്ടൻ കൊതി പറഞ്ഞല്ലേ എന്ന് കരുതിയിട്ട് അവന് കുറച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.